അൻവറിന്റെ വാക്കുകൾക്ക് സ്ഥിരതയില്ലെന്ന് CPM polit bureau അംഗം എ. വിജയരാഘവൻ പറഞ്ഞു. അൻവർ മത്സരിക്കുന്നുണ്ടെങ്കിൽ മത്സരിക്കട്ടെ എന്നും വിജയരാഘവൻ പറഞ്ഞു.
അല്ല, അൻവർ ഇവിടെ വരുന്നു. ഇപ്പോൾ അൻവറുടെ വാക്കുകളാണ്. അൻവറുടെ വാക്കുകളിൽ എപ്പോഴും എന്താണ് പിന്നെ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിലുള്ള ഈ വ്യത്യാസങ്ങൾ ഒരുപാട് നമ്മൾ കഴിഞ്ഞ 2-3-4 ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. അത് രാവിലെ ഒന്ന് പറയുന്നു, ഉച്ചക്കൊന്ന് പറയുന്നു, അങ്ങനെയൊക്കെ പോയി. ഏതായാലും അവസാനം ഇങ്ങനെ ഒരു പരിണാമം ഉണ്ടെങ്കിൽ നമ്മളതിനെ നേരിടില്ല. നമ്മളാ അൻവർ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു, വരട്ടെ. അപ്പോൾ ഇവിടെ കുറേ വിഷയങ്ങൾ ചർച്ച ചെയ്യുമല്ലോ. ചർച്ച ചെയ്യുമ്പോൾ എപ്പോഴും മുകളിലെത്തുക രാഷ്ട്രീയമാണ്. രാഷ്ട്രീയ നിലപാടുകളിൽ LDFൻ്റെ നിലപാടുണ്ട്. അൻവറിന് എന്ത് രാഷ്ട്രീയ നിലപാടുള്ളത്? അപ്പോൾ കേരളത്തിൽ trinamool congress എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എന്തെങ്കിലും രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിൻ്റെ പ്രതിനിധിയായിട്ട് അദ്ദേഹം മത്സരിക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയായി മത്സരിച്ചതുപോലെയല്ലല്ലോ ആ അനുഭവങ്ങളും അതിൻ്റെ പ്രതിഫലനങ്ങളും. അപ്പോൾ അതിലൊന്നും നമ്മളങ്ങനെ വേവലാതിപ്പെടേണ്ട ഒരു കാര്യം ഞങ്ങൾക്കില്ല. അൻവറിനെ ഇവിടെ നിർത്തുമ്പോൾ ഒരുപാട് സാമൂഹ്യ ഘടകങ്ങൾ ചിലപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചേക്കാം. ആ ഘടകങ്ങൾ എല്ലാം തന്നെ UDFന് മറ്റൊരു തരത്തിലാണെങ്കിൽ സഹായകരമായ ഘടകങ്ങളാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും വോട്ട് അൻവറിന് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഘടകങ്ങൾ തന്നെ കിട്ടുള്ളൂ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അത് ഞങ്ങളെ ബാധിക്കില്ല, UDFനെ നന്നായിട്ട് ബാധിക്കും.
സെയ്ഫ് സൈനുലാബ്ദീൻ വിവരങ്ങൾ നൽകും. സെയ്ഫ്, എന്തായാലും LDF അല്ലെങ്കിൽ എ. വിജയരാഘവൻ CPM വളരെ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. അൻവർ മത്സര രംഗത്തേക്ക് ഇറങ്ങിയാലും അതൊന്നും LDFനെ ബാധിക്കാൻ സാധ്യതയില്ല. മാത്രമല്ല UDFന്റെ വോട്ടുകൾ സ്പ്ലിറ്റ് ആകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. പക്ഷേ യഥാർത്ഥ ചിത്രത്തിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയാണോ?
CPMന്റെ ഒരു പ്രതീക്ഷ അതാണ്. കഴിഞ്ഞ തവണ LDFന് കിട്ടിയ വോട്ടുകൾ ഒരുപക്ഷെ അൻവർ പിടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് ഇത്തവണ കിട്ടേണ്ടിയിരുന്ന വോട്ടാണോ എന്നുള്ള ചോദ്യം LDFന് മുന്നിലുണ്ട്. കാരണം ഒരു ആന്റി ഇൻകംബൻസി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വോട്ടുകൾ UDFിലേക്ക് പോകേണ്ട വോട്ടുകളാണ്. അത് പോയി കഴിഞ്ഞിട്ട് പാർട്ടിക്ക് പിടിച്ചെടുക്കാൻ കഴിയുന്ന പാർട്ടിയുടേതായ വോട്ടുകളുണ്ട്. ആ വോട്ട് കൊണ്ട് രാഷ്ട്രീയം പറഞ്ഞ് ഇവിടെ ജയിക്കാം എന്നുള്ളതാണ് CPM ആലോചിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നേരത്തെ അസ്ലം സൂചിപ്പിച്ച പോലെ 10 വോട്ടിൽ പോൾ ചെയ്യപ്പെടുമ്പോൾ 6 വോട്ട് പോകുന്ന UDFൻ്റേതായിരിക്കാം. 4 വോട്ടുണ്ട്, ഇടതുമുന്നണിയുടെ 4 വോട്ടുണ്ട്. ആ ഒരു ആശങ്ക CPMനുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ എന്നിരുന്നാലും UDFന് കിട്ടേണ്ട വോട്ടുകൾ കൂടുതലായി അൻവർ പിടിച്ചെടുക്കുമെന്നൊരു കണക്ക് കൂട്ടൽ CPM പങ്കുവെക്കുന്നുണ്ട്. CPMന്റെ അണികൾക്കിടയിൽ നേരത്തെ വലിയ സ്വാധീനമുള്ള ആളായിരുന്നു PV Anvar. പക്ഷെ ആ സ്വാധീനം ഇപ്പോൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് പാർട്ടിയുടെയും പാർട്ടി അനുഭാവികളുടെയും ഒരു വോട്ടും ഒരു കാരണവശാലും അൻവറിലേക്ക് പോകില്ല എന്ന് പാർട്ടി നേതൃത്വം കണക്ക് കൂട്ടുകയാണ്. അത് പാർട്ടി വോട്ടായി നിലനിൽക്കുകയും സ്വരാജിലൂടെ നേടിയെടുക്കാൻ കഴിയുന്ന യുവാക്കളുടെയും മറ്റും ആ വോട്ടുകളുണ്ട്. ന്യൂനപക്ഷ സമുദായങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന ആളാണ് എം സ്വരാജ്. അദ്ദേഹത്തിന്റെ ചില നിലപാടുകൾ അവരെ സ്വാധീനിക്കുന്നതാണ് എന്ന കണക്കുകൂട്ടൽ CPMനാണ്. വിവിധ ഫാക്ടറുകൾ വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ 3 സ്ഥാനാർത്ഥികളുള്ളപ്പോൾ M Swaraj, PV Anvar, ആര്യാടൻ ഷൗക്കത്ത്. ഈ 3 പേരുമുള്ളപ്പോൾ ആ വോട്ട് മൂന്നായി സ്പ്ലിറ്റ് ചെയ്ത് പോകുമ്പോൾ അവൾ കുറച്ച് വോട്ടിനെങ്കിലും ഇവിടെ വിജയിച്ച് കയറാമെന്ന് രാഷ്ട്രീയ കണക്കുകൂട്ടലാണ് CPM നേതൃത്വത്തിന് ഉള്ളത്. അത് കണക്കുകൾ വോട്ടുകളുടെ എണ്ണം പറഞ്ഞാണ് CPM അത് മുന്നോട്ട് വെക്കുന്നത്. CPM അങ്ങനെ വോട്ടിന്റെ കണക്ക് എല്ലാ ഘട്ടങ്ങളിലും പറയാറുണ്ട്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു ഫാക്ടർ എന്ന് പറയുമ്പോൾ ഏറ്റവും ഒടുവിലത്തെ, ഞാനിപ്പോൾ നേരത്തെ വിജയരാഘവനോട് നമ്മൾ സംസാരിച്ചതിന് ശേഷം, പ്രതികരണം എടുത്തതിന് ശേഷം പിന്നീട് അദ്ദേഹത്തോട് വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവസാനത്തെ 5 ദിവസം കൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പ് മൊത്തത്തിൽ മാറി മറിഞ്ഞത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഒരു ദിവസമോ ഒരു വാക്കോ കൊണ്ട് തെരഞ്ഞെടുപ്പ് മാറി മറിയാം. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടത്തിൽ നമുക്ക് ആർക്ക് അനുകൂലം പ്രതികൂലം എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ അൻവർ ഒരു ഫാക്ടറാകും എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ട് മുന്നണികൾക്കും അക്കാര്യത്തിൽ ആശങ്കയുണ്ട് താനും. ജിൽസി.
തീർച്ചയായിട്ടും അത് തന്നെയാണ് യാഥാർത്ഥ്യം.